Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ചിക്കനുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു അര കിലോ ചിക്കൻ ഇരിപ്പുണ്ട് വീണ്ടും. അതുപോലെ തന്നെ ഒരു നാല് തക്കാളിയുണ്ട്, ഒരു അഞ്ച് പച്ചമുളകുണ്ട്, നല്ല രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി കണ്ടോ, പിന്നെ ഒരു നാല് കഷ്ണം വെളുത്തുള്ളിയുണ്ട്. ഇനി ബാക്കി വേറെ സാധനങ്ങളുണ്ട്, അത് വരും. നമുക്ക് ആദ്യം ഇത് കാണാം. ഇനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. എല്ലാം ഒരുമിച്ചിട്ട് ചതയ്ക്കാൻ പോവാണ്. ആ എല്ലാം കൂടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനി ഈ ചിക്കനിലോട്ട് ഇടുകയാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്കിടാം. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. ഇതൊക്കെ മിക്സിയിൽ കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ശരിയാവുള്ളൂ. ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇടാം. ഇനി ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഇത് ചീനിച്ചട്ടിയിലിട്ട് ഇടുകയാണ്. ചീനിച്ചട്ടി ചട്ടി എന്തെങ്കിലും, ഞാനിപ്പോൾ ചീനിച്ചട്ടിയിലിട്ടുന്നേ ഉള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കണ്ടല്ലോ. വേവട്ടെ, അടച്ചു വയ്ക്കാം. വെള്ളം ഒഴിച്ച് ചിക്കൻ വെച്ചിരുന്നു. അതാ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. സിമ്മിലിട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് ആളുകളെ ചേർക്കാനുണ്ട്. നമ്മൾ ഈ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഞാനിവിടെ എപ്പോഴും തക്കാളിയുടെ സ്കിന്നും അതിൻ്റെ സീഡൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഉപയോഗിക്കാറ്. അതുവരെ ഇപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിനി ഇത് ഒന്ന് അരച്ചെടുക്കണം. തക്കാളി, ഈ തക്കാളി ഇടുവാണ് അരിഞ്ഞത്. അരിഞ്ഞതല്ല, തൊണ്ടൊക്കെ കളഞ്ഞു, തൊണ്ടും കുരും കളഞ്ഞ് ഇത് അരച്ചുകൊണ്ട് വരാം നമുക്ക്. ഒരു ചെറിയ കഷ്ണം തക്കോലം, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, രണ്ട് മൂന്ന് എന്താണ് ഗ്രാമ്പു, ഒരു പിഞ്ച് ജീരകം ഇട്ടിട്ടുണ്ട്, പെരുംജീരകം പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ജാതി പത്രി ഒരു ചെറിയ കഷ്ണം, അതൊക്കെ ചെറിയ കഷ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. നമ്മൾ മുളക് പൊടി ഇതുവരെ ഇട്ടിട്ടില്ല. അല്പം മുളക്, ഒരു അര ടീസ്പൂൺ, അല്ല സോറി അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിനി വീണ്ടും അരയ്ക്കണം. ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇടാം.
ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ ഒട്ടും എണ്ണ ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം വെറുതെയാണ് വേവിച്ചത്. പിന്നെ ഇച്ചിരി എണ്ണ മീതയിലൊന്ന് വെച്ചിരിക്കും, വെളിച്ചെണ്ണ. നിർബന്ധമില്ല, വേണമെങ്കിൽ ഒഴിക്കാം. ഒഴിച്ചിട്ട് ടേസ്റ്റ് കിട്ടും. നമുക്കിന്ന് പാത്രത്തിലോട്ട് മാറ്റാം അല്ലേ? നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ ചിക്കൻ നല്ല ടേസ്റ്റാണ്. ചെറിയൊരു പുളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ശരി.